തേകി നിന്നോരെല്ലാം നേടി മർത്തബ. ഇൻസിലെ ഇഷ്കുമാർ ആശയാൽ പാടലാ ഇമ്പമാൽ തമ്പുരാ ഈശ്വരം പൂവിതൾ പൊലിവാ പുലർക്കാലമോദിയ സലാ പൂരണ തികവാ പരിപൂർണ നൂറേ അസലാ. പൂവിതൾ പൊലിവാ പുലർക്കാലമോദിയ സലാ പൂരണ തികവാ പരിപൂർണ നൂറേ അസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മരവിച്ച മരുഭൂമിയെ വനപ്പച്ചയാക്കിയ മദീനയുടെ മണവാളൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ സ്വാഗതമോദി കോഴിച്ചെന കണ്ടഞ്ചിറ സൗഹൃദവേദി സംഘടിപ്പിച്ച അഖില കേരള ദഫ് മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം വേദിയിൽ അരങ്ങേറുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നു ടീം ലെജൻഡ്സ് കോഴിച്ചെന, കോഴിച്ചെന കണ്ടഞ്ചിറ സൗഹൃദവേദി, Thaiba travels Kozhichena, white hospital Kozhichena, royal jewellery താഴെ Kozhichena, Mundassery flour oil mills Kozhichena, Safa traders Kozhichena, Alankar furniture and company Tirur road താഴെ കോഴിച്ചെന, അറഫ പന്തൽ വർക്ക് മേലെ കോഴിച്ചെന. ഞങ്ങളുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന മാന്യ സ്ഥാപനങ്ങൾക്ക് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
മിസ്റ്റർ മാനുട്ടി ലൈവിൽ എത്ര ആളുണ്ട്? 26 ആളാണ്.
പരിപാടി അവതരിപ്പിച്ച റയ്യാൻ എന്ന വിദ്യാർത്ഥിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വാജിദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി റയ്യാനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ നെറ്റിയ ഹോട്ട്സ്പോട്ടാണ് എനിക്ക് ഉത്തരം
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അതിന്റെ പാസ്വേഡ് ഇതെന്താ പാസ്വേഡ്?
مكتوبا مرفوعا مشفوعا منقوش في اللوح والقلم، سيد العرب والعجم، اسمه مقدس معطر مطهر منور في البيت والحرم، شمس الضحى بدر الدجى صدر العلا نور الهدى كوف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم، الله عصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده، سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة الأشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله صلوا عليه وآله وأصحابه وسلموا تسليما. ഏറ്റവും ബഹുമാനം മാത്രം നിറഞ്ഞ നല്ലവരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മുടെ സംഗമത്തെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മജ്‌ലിസായി അള്ളാഹു നമ്മിലും ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനികളെ, നാമൊക്കെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നത് വിവിധ തരം ആളുകളുടെ ദഫിന്റെ പ്രോഗ്രാമാണെന്ന് ബോധവും ബോധ്യവും എനിക്കുള്ളത്.
ഈ സദസ്സ് കാണുമ്പോൾ വലിയ സന്തോഷവും ആനന്ദവുമുണ്ട്. കാരണം ദിവസങ്ങളായി ഇവിടുത്തെ ചെറുപ്പക്കാർ രാവും പകലുമില്ലാതെ അധ്വാനിച്ച് ആ അധ്വാനത്തിന്റെ അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ വിജയമാണ് ഈ സദസ്സ് എന്നത് ഇതുകൊണ്ട് തെളിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് ഇതിനെ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുറാഹിമായ റബ്ബേ, രാവും പകലുമില്ലാതെ ഇതിനു വേണ്ടി ഓടി നടന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, അവരെ നീ സ്വീകരിക്കണേ അല്ലാഹ്, അവരെ നീ സ്വീകരിക്കണേ അല്ലാഹ്, അവരെ നീ ഇഷ്ടപ്പെടണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ ഹബീബിന്റെ ജന്മദിനത്തിന്റെ പരിശുദ്ധമായ പൊന്നമ്പിളി നമ്മിൽ നിന്നും വിട പറയുന്ന അവസാനത്തെ രാത്രിയിൽ ഈ ചെറുപ്പക്കാർ ഇവിടെ ഒരുമിച്ച് കൂടിയ സദസ്സിനും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതിന്റെ കാരണം അവരുടെ കുടുംബത്തിലും ജീവിതത്തിലും ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, പഠനത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഇതുമായി സഹകരിച്ചവർ, സഹായിച്ചവർ, ഇതിനെ സ്നേഹിച്ചവർ, ഇഷ്ടപ്പെട്ടവർ, ഒരു നല്ല വാക്കുകൊണ്ട് പോലും ഇവർക്ക് എല്ലാ നിലക്കുമുള്ള സേവനം ചെയ്ത എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും നീ ഇഷ്ടപ്പെടണേ അല്ലാ എന്ന് ദുആ ചെയ്ത് പരിശുദ്ധരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷങ്ങൾ ഹബീബിനെ അനുസ്മരിക്കുമ്പോൾ നബി ആരാണെന്നത് നബി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അന മിൻ നൂരില്ലാ വകുല്ലു ഷൈഇൻ മിൻ നൂരി. കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. മൃഗങ്ങളോട് അത് കാണിച്ചു, അല്ലെങ്കിൽ മനുഷ്യരോട് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറയുമ്പോഴും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന റസൂലിനെ നാം ഉൾക്കൊള്ളണം. ആ റസൂലിനെ നാം ഉൾക്കൊള്ളുമ്പോഴേ എൻ്റെ നല്ലവരായ മുഅ്മിനീങ്ങളെ ഹബീബിനെ നമുക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പരിശുദ്ധ നബി പറഞ്ഞത്, അന മിൻ നൂരില്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ നൂറാണ്. വകുല്ലു ഷൈഇൻ മിൻ നൂരി. ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ, മലകൾ, മലകൾ, മാമലകൾ, സമതലങ്ങൾ, ആറുകൾ, പുഴകൾ, ജലങ്ങൾ, ജലാശയങ്ങൾ, നക്ഷത്ര താരാപഥങ്ങൾ, ഗോളങ്ങൾ, ഈ ലോകത്തിന് അള്ളാഹു തആല എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിന്റെ മുഴുവനും കാരണക്കാരൻ ഒരേ ഒരു വ്യക്തി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബിയെ പടക്കാൻ വേണ്ടി മാത്രമാണ് അള്ളാഹു ഇതിനെ മുഴുവനും സൃഷ്ടിച്ചത്. ഇതിനെ മുഴുവനും റബ്ബ് സൃഷ്ടിച്ചത് ഈ ഹബീബിന്റെ ജന്മദിനത്തിന്, ഈ ഹബീബിനെ പടക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം അതിനെ ഉൾക്കൊള്ളണം. ഉൾക്കൊള്ളണമെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ റസൂലിനെ നാം ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് പരിശുദ്ധരായ സയ്യിദുനാ അള്ളാഹുവിന്റെ ഇഷ്ടദാസരായ സ്വഹാബത്ത് അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചത് അങ്ങനെയാണ്. നമ്മൾ ഇന്ന് ഹബീബിനെ സ്നേഹിക്കുന്നത് കുറെ ഹദീസായിട്ടും കുറെ സ്വഹാബാക്കളായിട്ടും കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞെന്നു, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ യഥാർത്ഥ കാര്യം അങ്ങനെയൊക്കെ, അതല്ല, അതിനപ്പുറമാണ് ഹബീബ്, അതിനപ്പുറമാണ് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ആ ഹബീബിനെ ഉൾക്കൊണ്ടപ്പോഴാണ് സയ്യിദുനാ ഉവൈസുൽ ഖർനി അൻഹു റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല. ഒരു വിവാഹത്തിൽ കാണാൻ മദീനയിലേക്ക് വന്നു, പക്ഷെ അന്നും ഹബീബിനെ കാണാൻ കഴിഞ്ഞില്ല. തനിക്ക് പ്രായമായ കാഴ്ചയില്ലാത്ത ഒരു മാതാവ് ജീവിച്ചിരിക്കെ ആ ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്യുന്നതിന് വേണ്ടി തന്റെ മാതാവിനെ വിട്ടു പോകുന്നതിന്റെ പേടി കൊണ്ട്, ഉമ്മക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ബേജാറുകൊണ്ട് തന്റെ ഖർൻ എന്ന നാട്ടിൽ ഒരുമിച്ച് കൂടി ജീവിച്ചവരാണ് സയ്യിദുനാ ഉവൈസുൽ ഖർനി. പക്ഷേ എല്ലാ ദിവസവും രാവിലെ തന്റെ ഖർൻ എന്ന നാട്ടിലേക്ക് വന്നിട്ട് ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, ഹൽ മിൻ മദീന, മദീനയിൽ നിന്ന് വന്ന ആരെങ്കിലുമുണ്ടോ, മദീനയിൽ നിന്ന് വന്ന ആരെങ്കിലുമുണ്ടോ എന്ന് സയ്യിദുനാ ഉവൈസുൽ ഖർനി തന്റെ ഖർൻ എന്ന നാട്ടിൽ വന്നിട്ട് വിളിച്ചു ചോദിക്കുമ്പോ ഞാൻ മദീനക്കാരനാണെന്ന് പറഞ്ഞാൽ പിന്നെ ഉവൈസോർ അദ്ദേഹത്തിന്റെ അടുത്തോടി വന്നിട്ട് തന്റെ കൂട്ടിപ്പിടിച്ചിട്ട് അവരുടെ കണ്ണുകളിൽ ചുംബിക്കുമായിരുന്നു. ഒരു ദിവസം മദീനയിൽ വന്ന പ്രിയപ്പെട്ട ആളുകൾ, കച്ചവടക്കാര് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബിന്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഉഹദിന്റെ പോർക്കളത്തിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ കടന്നു ചെന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുൻപല്ല് പൊട്ടിപ്പോയിട്ടുണ്ട് ഉവൈസോരെ എന്ന് സയ്യിദുനാ ഉവൈസുൽ ഖർനിയോട് പറഞ്ഞ താമസം ഓടിച്ചെന്നിട്ട് ഒരു കല്ലെടുത്തിട്ട് തന്റെ വായിലുള്ള മുഴുവൻ കല്ലും കുത്തിപ്പൊട്ടിച്ചു സയ്യിദുനാ ഉവൈസുൽ ഖർനി. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തോട് അക്രമം കാണിക്കുന്നത് തെറ്റാണ്. നമ്മുടെ ആത്മാവിനെ ഹത്യ ചെയ്യുന്നതും അതുപോലെ തന്നെ ശരീരത്തോട് അക്രമം കാണിക്കുന്നത് സത്യത്തിൽ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, തെറ്റാണ്. പക്ഷേ ഉവൈസോരി ചെയ്ത പ്രവർത്തനം തെറ്റാണെന്ന് ഇന്ന് വരെ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. അത് പ്രണയമാണ്, ഹബീബിനോടുള്ള പ്രണയമാണ്. മുത്തുനബി നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ മുഅ്മിനീങ്ങളെ ഒന്നുണ്ടാവില്ല. ഹബീബ് നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ, അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയാൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഒന്നും കാണുന്ന ഒന്നുമല്ല, ഹബീബാണ്. എത്ര എത്ര മനുഷ്യർ. അതുകൊണ്ടാണ് നിങ്ങളെ മക്കളെക്കാൾ, കുടുംബത്തെക്കാൾ, നാട്ടുകാരെക്കാൾ, മാതാപിതാക്കളെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നതാകുന്നത് വരെ ലാ യുഅ്മിനു, ഒരാളും മുഅ്മിനാവില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കുറെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരാള് അല്ലെങ്കിൽ സ്വഹാബത്തിനെ കൂട്ടി നടന്ന ആള് എന്ന് പറഞ്ഞ് നടക്കുന്നതിനപ്പുറം അന മിൻ നൂരില്ലാഹ് വകുല്ലു ശൈഇൻ മിൻ നൂരി, ഞാൻ അള്ളാഹുവിന്റെ നൂറാണ്, എന്നിൽ നിന്നാണ് സർവ്വ നൂറുമെന്ന് നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടപ്പെട്ട ഒട്ടകമുണ്ട്, പ്രിയപ്പെട്ട ഖസ്വ. ഖസ്വ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒട്ടകമാണ്. ബദറിലേക്കും അള്ളാഹുവിന്റെ ഹബീബ് യുദ്ധക്കളത്തിലേക്ക് കടന്നു റസൂലുള്ളാഹിന്റെ പരിശുദ്ധമായ ശരീരം താങ്ങി വഹിച്ച ബദറിലും ഉഹുദിലും മറ്റ് യുദ്ധങ്ങളിലും ഹബീബിന് നേരെ വന്ന ശരങ്ങൾ തടുത്ത പ്രിയപ്പെട്ട ഖസ്വ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായപ്പോ, അള്ളാഹുവിന്റെ റസൂൽ ലോകത്ത് വന്ന് വിട പറഞ്ഞപ്പോ പിന്നെ ഖസ്വ അന്നപാനീയങ്ങൾ കഴിച്ചിട്ടില്ല, ഭക്ഷണങ്ങൾ ഭുജിച്ചിട്ടില്ല, പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് അങ്ങനെ മരിച്ചുപോയി പ്രിയപ്പെട്ട ഖസ്വ. ഇങ്ങനെ ഹബീബിനെ പ്രണയിച്ചു, ഇങ്ങനെ ഹബീബിനെ ഇഷ്ടപ്പെട്ടു. എങ്ങനെ അവരെ കൊണ്ട് കഴിയുമോ അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിനെ അവരിഷ്ടപ്പെട്ടു. പല രൂപത്തിലാണ്. സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി വഫാത്തായി എന്നറിഞ്ഞപ്പോൾ മൂപ്പര് ചെയ്ത പണി തന്റെ ഉറയിൽ നിന്ന് വാളൂരി. എന്നിട്ട് പറഞ്ഞു, എന്റെ നബി വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ തല ഞാനൂരും. സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു നാട് വിട്ടുപോയി, ഇനി നബിയില്ലാത്ത മദീനയിൽ ഞാനില്ല. ഓരോരുത്തർ അവരുടെ രൂപം പല രൂപത്തിലാണ്, ഓരോരുത്തരുടെ പ്രണയം പല രീതിയിലാണ്. ഒരു സഹാബി റസൂലുള്ള വഫാത്തായി എന്നറിഞ്ഞപ്പോൾ ഉടനതായിരുന്നു, അള്ളാഹ് എന്റെ കണ്ണിന്റെ കാഴ്ച എടുത്ത് കളയണേ. അപ്പൊ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ ഓരോരുത്തരും ഓരോ രൂപത്തിൽ ലോകത്തിൽ കഴിഞ്ഞു വിട്ടില്ല. അതുകൊണ്ടാണ് ജിബ്രീലിന് പോലും എത്താൻ കഴിയാത്ത, ജിബ്രീലിന് പോലും പോകാൻ പറ്റാത്ത സ്ഥലത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയത്, എന്നിട്ട് സമ്മാനം കൊടുത്തത്. മാത്രമല്ല, നാളെ മഹ്ശറാവൻ സഭയിൽ എല്ലാവരും നഫ്സി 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 എന്ന് പറഞ്ഞു ഓടുമ്പോ, ഓരോരോ പ്രവാചകന്മാരുടെ അടുത്തേക്ക് ഓടുമ്പോ, അവരൊക്കെ കഴിയൊഴിയുമ്പോ ഇസ്സത്തോടുകൂടി ഒരു സങ്കടവും ബേജാറുമില്ലാതെ മഹ്ശറാവൻ സഭയിൽ ജീവിക്കുന്ന ഒരേ ഒരു നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ എന്തിനാ നമ്മൾ ആദ്യം തന്നെ നബിന്റെ അടുത്തേക്ക് പോയാ പോരേനാ? അള്ളാഹു നമ്മൾ ആദ്യം ആദം നബിയുടെ അടുത്ത് പോകും, ഇബ്രാഹിം നബിയുടെ അടുത്ത് പോകും, അങ്ങനെ ഓരോ പ്രവാചകന്മാരും നമ്മളെ കഴിയൊഴിയും. അവസാനം നമ്മളെ നബി നമ്മളെ ഏറ്റെടുക്കും. പക്ഷെ ആദ്യം തന്നെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോയാൽ മതിയായിരുന്നു, അള്ളാഹ് കാണ്ട് പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. അല്ല, മഹ്ശറയിൽ പോലും തന്റെ ഹബീബിനെ അള്ളാഹു പരിഗണിച്ചു എന്നതാണ്. മഹ്ശറയിൽ പോലും തന്റെ ഹബീബിന്റെ സ്ഥാനത്തെ അള്ളാഹു ഉയർത്തി കാണിച്ചു. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ നമുക്ക് അള്ള തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്താന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിൽ കാണാം. ബഹുമാനപ്പെട്ട അത് നിർത്തുന്നത് അൽഹംദുലില്ലാഹില്ലദീ ജഅൽനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് നിർത്തുന്നത്. അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും നല്ല അനുഗ്രഹം ഈ ഹബീബിന്റെ ഉമ്മത്തായി എന്നതാണ്. നമ്മൾ അനുഗ്രഹവാന്മാരാണ്, നമ്മൾ ഭാഗ്യവാന്മാരാണ് ഈ ഹബീബിന്റെ ഉമ്മത്തായി. ഇനി നമ്മൾ ഈ ഹബീബിന്റെ പാതയിൽ, ഈ ഹബീബിന്റെ തിരുചര്യയിൽ, ഈ ഹബീബിന്റെ ജീവിതത്തിൽ ഒരു അണുമണി തൂക്കം പതറാതെ ജീവിച്ച് അവസാനം കാമില ഈമാനോടുകൂടി മരിക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ ഹബീബിനെ ഇഷ്ടപ്പെടാൻ, ഹബീബായ തങ്ങളെ പ്രണയിക്കാൻ എങ്ങനെയാണോ എത്രത്തോളം എന്നറിയോ? ഇപ്പൊ നമ്മുടെ നബിദിനൊക്കെ വരുമ്പോ നമ്മുടെ മക്കള് ദഫ് പാട്ടൊക്കെ പാടും. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, അള്ളാഹ് മക്കള് ദഫിൽ പാട്ട് പാടും, അല്ല സ്റ്റേജിൽ വന്ന് പാട്ട് പാടും, അറിയാതെ അവരെ കയ്യിൽ നിന്ന് തെറ്റുപറ്റി പോകും. പിന്നെ നമ്മളെ പണി എന്താ? ഓലെ ട്രോള്. അതുപോലും അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടപ്പെടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ചെറിയ മക്കൾ പാട്ട് പാടുമ്പോൾ അവരെ കയ്യിൽ നിന്ന് വല്ല പാളിച്ചകളും സംഭവിച്ചാൽ അതിനെപ്പോലും പരിഹസിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അതൊന്നും അള്ളാന്റെ ഹബീബിന് ഇഷ്ടപ്പെടൂല. ആണോ കുഞ്ഞു മക്കൾ മുസ്തഫ നബിയെ പറയാ, നമ്മളതിനെ ട്രോളാൻ ഉപയോഗിക്കും. തെറ്റിപ്പറ്റിയവർ, തെറ്റിപ്പറ്റിച്ചവരല്ല, തെറ്റിപ്പറ്റിയ ചെറിയ മക്കളെയൊന്നും നാം പരിഹസിച്ചുകൂടാ. ഹബീബിനെ പരിഹസിക്കുന്നതിന് പകരമാണ് അതൊരു ഹുബ്ബാണ്, ഇഷ്ടമാണ്. ഇത്രത്തോളം ഒരു നേതാവ് ഒരു മാസക്കാലമായി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഉദയം ചെയ്ത അന്നു മുതൽ ഇതാ അവസാനത്തോടടുക്കുന്ന ഈ സമയത്ത് പോലും ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെ ഒരു ഹബീബിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ലോകം മുഴുവനും. എത്ര എത്ര മണിക്കൂറുകളാണ് അള്ളാഹുവിന്റെ ഹബീബിനെ പറയുന്നത്. 2 മണി വരെ, 3 മണി വരെ, 4 മണി വരെ ആളുകൾ ഉറക്കില്ലാതെ അള്ളാഹുവിന്റെ ഹബീബിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒരു നേതാവ് കഴിഞ്ഞു പോയിട്ടില്ല. അടക്കം, അനക്കം, ഒതുക്കം, സംസാരം എന്തൊക്കെയുണ്ടോ അത് മുഴുവനും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ, ഇങ്ങനെ അനുകരിച്ച, ഇങ്ങനെ പിന്നിൽ നടന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഈ ഹബീബിനെ നമ്മൾ ഇഷ്ടപ്പെടണം, അങ്ങേയറ്റം പ്രണയിക്കണം. നമ്മുടെ സ്വന്തം ശരീരത്തെക്കാളും അള്ളാഹിന്റെ ഹബീബ് നമുക്ക് പ്രിയപ്പെട്ടതാവണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ബഹുമാനപ്പെട്ടവരുടെ ഈമാനും ഒരു ത്രാസിലും നമ്മുടെ ഈമാൻ മറ്റൊരു ത്രാസിലും വെച്ചാൽ സിദ്ദീഖോരെ ഈമാന് കനം കൂടുമെന്ന് പരിശുദ്ധരായ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തേ കാരണം? അവർ അള്ളാഹുവിന്റെ ഹബീബിനെ അങ്ങനെ ഇഷ്ടം വെച്ചു.
റസൂലുള്ളാഹിനെ വിശ്വസിച്ചു. മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബ് ഒരൊറ്റ രാത്രി കൊണ്ട് പരിശുദ്ധമായ മദീനയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് പരിശുദ്ധമായ ഏഴാം ആകാശം കടന്ന് സിദ്റത്തുൽ മുൻതഹയും ഹദീറത്തുൽ ഖുദുസും കടന്ന് ജല്ല ജലാലായ റബ്ബിനെ കണ്ടിട്ട് അള്ളാഹിന്റെ അരികിൽ നിന്ന് പ്രിയപ്പെട്ട സമ്മാനമായ നിസ്കാരം വാങ്ങിയിട്ട് തന്റെ പ്രിയപ്പെട്ട മദീനത്തെ പള്ളിയിലെത്തിയപ്പോ അബൂജഹൽ കടന്നു വന്നിട്ട് സിദ്ദീഖോരെ കണ്ടപ്പോ പറഞ്ഞു, സിദ്ദീഖ്, നിന്റെ നേതാവ് ഇന്നലെ ഏഴാം ആകാശം കടന്ന് റബ്ബിനെ കണ്ടു വന്നിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹബീബിനെ പരിഹസിച്ചുകൊണ്ട് സിദ്ദീഖോരോട് പറഞ്ഞപ്പോ, ആരാ നിങ്ങളോട് ഇത് പറഞ്ഞത്? നിന്റെ നേതാവ് പറഞ്ഞതാ. നബി അങ്ങനെ പറഞ്ഞോ? എന്നാൽ ഞാനത് വിശ്വസിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയ പേരാണ് അന്ത സിദ്ദീഖ്. ഇങ്ങനെ ഹബീബിനെ പ്രണയിച്ചു. നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ അപ്പുറത്തേക്ക് വർത്താനില്ല, ഞാനത് വിശ്വസിച്ചു. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പണം കടം ചോദിക്കാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് വന്നപ്പോ നബിന്റെ കയ്യിൽ ഒന്നുമില്ല. ഉസ്മാന്റെ അടുത്ത് പറഞ്ഞു റളിയല്ലാഹു അൻഹു. അദ്ദേഹം പോയിട്ട് പറഞ്ഞു, ഉസ്മാനോരെ, മുഹമ്മദ് കുറച്ച് പൈസ തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആര് പറഞ്ഞു? മുഹമ്മദ് പറഞ്ഞു. വീണ്ടും ചോദിച്ചു, ആര് പറഞ്ഞു? മുഹമ്മദ് പറഞ്ഞു. ഒരു മൂന്നാല് വട്ടമായപ്പോ ഇയാൾക്ക് തോന്നി താളെ കളിയാക്കാം. അപ്പോ ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെ കളിയാക്കണോ? അല്ല, ഈ മുഹമ്മദ് പറഞ്ഞു മുഹമ്മദ് പറഞ്ഞു എന്ന് പറയുമ്പോ ആ പേര് കേൾക്കുമ്പോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. അത് വീണ്ടും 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 കേൾക്കാനാണ് ഞാൻ നിങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിച്ചത് എന്ന് സയ്യിദുനാ ദുന്നൂറൈനി ഉസ്മാൻ. പേര് കേൾക്കുന്നത് പോലും പരിശുദ്ധ സ്വഹാബത്തിന് ഇഷ്ടം. നബിയുടെ അടുത്തിരിക്കുന്ന ഒരു സഹാബിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്താ? അങ്ങനെ അടുത്ത് ഇങ്ങനെ ഇരിക്കല പണി. എന്റെ മറ്റു കാര്യങ്ങൾ കഴിഞ്ഞ ബാക്കി മുഴുവൻ സമയം അങ്ങയോടൊപ്പം ചേർന്നിരിക്കുക, അങ്ങയോടൊപ്പം ഇരിക്കുക, ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ജോലി. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഹബീബിനെ പരിശുദ്ധമായ സ്വഹാബത്തെ എങ്ങനെ പ്രണയിച്ചു അതുപോലെ നാം പ്രണയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലെങ്കിലും നാം പരിശ്രമിക്കണം. അതോടൊപ്പം പരിശുദ്ധരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനെ പറ്റി അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞത്, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും സന്മാർഗം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വഹാബത്തിലെ ഒരാളെപ്പോലും നാം പരിഹസിക്കരുത്, സ്വഹാബത്തിലെ ഒരാളെപ്പോലും നാം മോശമാക്കരുത്. യൂട്യൂബുകളിൽ മുഴുവനും പരിശുദ്ധരായ മുആവിയ റളിയല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാരെ മോശമാക്കി ചില ആളുകൾ പ്രഭാഷണം നടത്തുന്നുണ്ട്. മുത്തു മുഅ്മിനീങ്ങളെ അതിൽ പെട്ടുപോകരുത്, ഈമാൻ കേടുവന്നു പോവും, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്, അവർ ആരെ നിങ്ങൾ പ്രണയിച്ചാലും കുഴപ്പമില്ല എന്ന് പരിശുദ്ധ ഹബീബ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരാളെ നമ്മൾ പരിഹസിച്ചാൽ നമ്മുടെ ദുന്യാവ് നഷ്ടപ്പെട്ടു പോവും, ആഖിറം നഷ്ടപ്പെട്ടു പോവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോ ബഹുമാനപ്പെട്ട പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന്റെ വേളയിൽ അള്ളാഹുവിന്റെ ഹബീബ് വഫാത്ത്.